നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ എന്താ പിടിച്ചിരിക്കുന്നതെന്നല്ലേ.
വേറൊന്നല്ല, ഈ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക്
വേറൊന്നല്ല, നിങ്ങൾക്ക് ഈ പുസ്തകം എവിടെയും കണ്ട് പരിചയമുണ്ടോ?
ഉണ്ടായിരിക്കും, കുറേ പേർക്കൊക്കെ ഉണ്ടായിരിക്കും. ഇൻസ്റ്റഗ്രാമൊക്കെ നന്നായി യൂസ് ചെയ്യുന്ന എന്നെ പോലെ റീൽ എഡിറ്റേഴ്സിനൊക്കെ ഈ പുസ്തകങ്ങളൊക്കെ എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ ഇത് വായിച്ച ഒരുപാട് പേരുണ്ടാവും ഈ വീഡിയോ കാണുന്നതിൽ. ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ഇനി വായിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വായിക്കട്ടോ. സെറ്റ് ബുക്കാണ്. ഞാനങ്ങനെ വായനാശീലമുള്ള ആളൊന്നുമല്ല കേട്ടോ. എനിക്കങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്ന സ്വഭാവമേ ഇല്ല, പഠിക്കുന്ന കാലത്തും ഇല്ല, ഇപ്പോഴും ഇല്ല. അപ്പം ഈ മൂന്ന് പുസ്തകങ്ങൾ സത്യം പറഞ്ഞാൽ എന്നെ എന്നെ കൊണ്ട് വായിപ്പിച്ചതാണ്. റീൽസൊക്കെ കണ്ടപ്പോൾ അതിലെ കമൻറ്റ് സെക്ഷനൊക്കെ കണ്ടപ്പോൾ എനിക്ക് എല്ലാവരും നല്ല റിവ്യൂസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വായിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല പുസ്തകങ്ങൾ, നല്ല മൂവീസ് കാണണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു എൻ്റെ രീതി അങ്ങനെയാണ്. അപ്പം ഞാൻ ഈ മൂന്ന് പുസ്തകങ്ങളും വായിച്ചു കഴിഞ്ഞു ഗൈസ്. മൂന്ന് പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിന് നിങ്ങളെ കൊണ്ട് വായിപ്പിക്കുക എന്നതാണ് എൻ്റെ പണി, വേറൊന്നല്ല കേട്ടോ. നിങ്ങൾ വായിക്കണം കേട്ടോ, നല്ല പുസ്തകമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ നമ്മുടെ റാം കെയർ ഓഫ് ആനന്ദി പറഞ്ഞു തരാം. ഇതാരാ എഴുതിയതെന്ന് നമുക്ക് ഫോട്ടോ അടക്കം അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ ബാക്കിലുണ്ട്, കണ്ടില്ലേ? അഖിൽ പി ധർമ്മജൻ്റെ, അതായത് അഖിലേട്ടൻ്റെ പുസ്തകമാണിത്. അഖിൽ പി ധർമ്മജൻ അത്രയാക്കി കൂട്ടി വായിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പം അഖിലേട്ടൻ്റെ പുസ്തകം ബുക്കാണ് കേട്ടോ. നല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊരു സിനിമ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു നമ്മുടെ മൈൻഡിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിനെയൊക്കെ വെച്ച്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും വായിക്കുക, അടിപൊളി ബുക്കാണ് ഗൈസ്. ഇതിലുണ്ടല്ലോ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട് കേട്ടോ. അവരെ പേരും കാര്യങ്ങളും എന്താ സ്റ്റോറി എന്നുള്ളതൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ വായിച്ചെന്നെ അതറിയണം. അത് പറയാനുള്ള റൈറ്റും ഇല്ല. ഓക്കെ, അപ്പൊ നമുക്കിതിന്റെ ഒരു ഒരു പോയിന്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിലെ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറച്ച് ക്യാരക്ടേഴ്സ് ആണുള്ളത്. പക്ഷെ ആ ക്യാരക്ടേഴ്സ് ഒക്കെ ഇല്ലേ, നമ്മൾ ഇമാജിൻ ചെയ്യും ആ ക്യാരക്ടേഴ്സ് ആരൊക്കെ ആവണം, അവർക്ക് ഏത് രൂപം കൊടുക്കണം എന്നൊക്കെ. അപ്പൊ ഇതിലൊരു ട്രാൻസ്ജെൻഡർ ഉണ്ട് കേട്ടോ. ട്രാൻസ്ജെൻഡേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് ശ്രുതി സിത്താര, അതേപോലെ നാദിറേച്ചിയൊക്കെ. അപ്പൊ ഞാനതിൽ അവരെയൊക്കെയാണ് കേട്ടോ ഇമാജിൻ ചെയ്തത്. നല്ലൊരു സ്റ്റോറിയാണ്. ഇനി നിങ്ങൾ ബാഡായിട്ട് ചിന്തിക്കരുത് കേട്ടോ ട്രാൻസ്ജെൻഡേഴ്സിൽ നിങ്ങൾ മെൻഷൻ ചെയ്തതിന്. ഞാൻ അങ്ങനെയല്ല, നമുക്ക് ആ സമയത്ത് മൈൻഡിലേക്ക് വരുന്ന ഓരോ ക്യാരക്ടേഴ്സ്, നമ്മൾ പിന്നെ ആ ക്യാരക്ടേഴ്സിലാണ് ആ ഒരു സ്റ്റോറി വായിച്ച് തീർക്കുന്നത്. അപ്പൊ സെറ്റ് ബുക്കാണ് ഗൈസ്, നിങ്ങളെല്ലാവരും വായിക്കുക. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ റെക്കമെൻഡ് ചെയ്തിരുന്നു, അവരൊക്കെ ഓൾറെഡി വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങളാണ്. അപ്പം നിങ്ങളും വായിക്കുക കേട്ടോ. പിന്നെയുള്ളത് ഇസ്നേഹം. ഇസ്നേഹം ഇപ്പൊ കുറച്ചായിട്ട് പോപ്പുലറായി നിൽക്കുന്നൊരു ബുക്കാണ്.
ഇത് ലാസ്റ്റ് ബുക്കാണ് കേട്ടോ.
ലാസ്റ്റ് ബുക്കാണ് കേട്ടോ ഒരിക്കൽ.
ഒരിക്കൽ ഒരിക്കൽ ആരെ ബുക്കാണെന്ന് വെച്ചാൽ ഫോട്ടോ അടക്കം ഇതിലും ഉണ്ട് ഗൈസ്.
ഒരിക്കൽ ആരതാണെന്നല്ലേ, അദ്ദേഹത്തിന് ഫോട്ടോ എൻ മോഹനൻ, എൻ മോഹനൻ്റെയാണ് ഒരിക്കൽ എന്ന ബുക്ക്.
എൻ.
ഈ ബുക്കിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കുറച്ച് എന്താ പറയുക, ഒരു കുറച്ച് ചിന്തിക്കണം. ഇതിലെ വാക്കുകളൊക്കെ മനസ്സിലാവണമെങ്കിൽ നന്നായി മലയാളം മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സെറ്റ് ബുക്കാണ് ഗൈസ്. ഇതിലും എന്താ പറയുക, ഒരു പ്രണയം ഒളിച്ചിരിപ്പുണ്ട്. ആ ഒളിച്ചിരിക്കുന്ന പ്രണയം നിങ്ങൾ കണ്ടെത്തുക. നല്ല ബുക്കാണ് കേട്ടോ ഗൈസ്. നിങ്ങളോട് ഞാൻ ഈ ബുക്കുകളൊക്കെ നല്ലതാണെന്ന് പറയാൻ കാരണം ഞാനിത് മൂന്നും വായിച്ചത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മൂന്നും വായിക്കുക. നിങ്ങളൊക്കെ നമ്മളെല്ലാവരും പ്രണയിക്കപ്പെടുന്നവരാണ്, പ്രണയിക്കുന്നവരാണ്, പ്രണയം കാണുന്നവരാണ്, പ്രണയം അനുഭവിച്ചവരാണ്, പ്രണയം നഷ്ടപ്പെട്ടവരാണ്. അങ്ങനെ പ്രണയം, സ്നേഹം, സ്നേഹം നമുക്ക് വേറൊരാളോട് തന്നെ തോന്നണമെന്നില്ലല്ലോ. നമുക്ക് നമ്മളെ പാരൻസ് ഇല്ലേ, നമ്മളെ മക്കൾ ഇല്ലേ? അപ്പൊ അവര് അവരോടൊക്കെ ഉള്ള സ്നേഹം, ആ ഒരു സ്നേഹം എന്നുള്ള വാക്കിന്റെ മൂന്ന് തലങ്ങളിലുള്ള ബുക്കാണിത്. പ്രണയവും സ്നേഹവും കുടുംബജീവിതവും ഒക്കെ ഇതിൽ കാണാൻ കഴിയും. Okay, bye.